ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പൊതുവിജ്ഞാനം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആരാണ്? ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ ആദ്യ മലയാളി ആരാണ്? ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം സി എം സ്റ്റീഫനാണ് ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ ആദ്യ മലയാളി. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? ഉത്തരം സെലനോളജി എന്നാണ് ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. ഒരു വർഷത്തിൽ എത്ര ദിവസം രാത്രിയും പകലും തുല്യമായിരിക്കും? ഒരു വർഷത്തിൽ എത്ര ദിവസം രാത്രിയും പകലും തുല്യമായിരിക്കും? ഉത്തരം ഭൂമിയിൽ ഒരു വർഷത്തിൽ രണ്ടു ദിവസം രാത്രിയും പകലും തുല്യമായിരിക്കും. ഇന്ദിരാഗാന്ധി കനാലിന്റെ പഴയ പേര് എന്തായിരുന്നു? ഇന്ദിരാഗാന്ധി കനാലിന്റെ പഴയ പേര് എന്തായിരുന്നു? ഉത്തരം രാജസ്ഥാൻ കനാല് എന്നായിരുന്നു ഇന്ദിരാഗാന്ധി കനാലിന്റെ പഴയ പേര്. മീനമാത രോഗമുണ്ടാകുന്നത് അന്തരീക്ഷത്തിലെ ഏത് ലോഹത്തിന്റെ മലിനീകരണം മൂലമാണ്? മീനമാത രോഗമുണ്ടാകുന്നത് അന്തരീക്ഷത്തിലെ ഏത് ലോഹത്തിന്റെ മലിനീകരണം മൂലമാണ്? ഉത്തരം മെർക്കുറി എന്ന ലോഹത്തിന്റെ മലിനീകരണം മൂലമാണ് മീനമാത രോഗം ഉണ്ടാകുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? ഉത്തരം പുന്നമട കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ മോണോസൈറ്റ് നിക്ഷേപമുള്ള രാജ്യം ഏതാണ്? ലോകത്തെ ഏറ്റവും വലിയ മോണോസൈറ്റ് നിക്ഷേപമുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യയാണ് ലോകത്തെ ഏറ്റവും വലിയ മോണോസൈറ്റ് നിക്ഷേപമുള്ള രാജ്യം. ഭൂമിയുടെ ഏത് അർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? ഭൂമിയുടെ ഏത് അർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഭൂമിയുടെ ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിൽ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? ഉത്തരം വൃക്കകളാണ് മനുഷ്യ ശരീരത്തിൽ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത്. പട്ടം താണുപിള്ള രൂപീകരിച്ച പാർട്ടി ഏതാണ്? പട്ടം താണുപിള്ള രൂപീകരിച്ച പാർട്ടി ഏതാണ്? ഉത്തരം പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് പട്ടം താണുപിള്ള രൂപീകരിച്ച പാർട്ടി.
സാർക്കോമ ശരീരത്തിലെ ഏത് ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറാണ്? സാർക്കോമ ശരീരത്തിന്റെ ഏത് ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറാണ്? ഉത്തരം അസ്ഥികളിലുണ്ടാകുന്ന ക്യാൻസറിന്റെ പേരാണ് സാർക്കോമ. ദേശീയ സ്മാരക ദിനം എന്നാണ്? ഉത്തരം മെയ് മുപ്പത്തൊന്നിനാണ് ദേശീയ സ്മാരക ദിനം. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഉത്തരം ഗ്രീൻലാൻഡാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്. ലോകത്തിലെ ഏറ്റവും വലിയ നദിയായ ആമസോൺ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ നദിയായ ആമസോൺ നദി ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തെക്കേ അമേരിക്കയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ നദിയായ ആമസോൺ നദി സ്ഥിതി ചെയ്യുന്നത്. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? ഉത്തരം ഹൈപ്പോതലാമസ് ആണ് ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം. ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ മനുഷ്യൻ ആരാണ്? ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ വ്യക്തി ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ് ആണ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. പശ്ചിമഘട്ടത്തെ രണ്ടായി മുറിക്കുന്ന ചുരം ഏതാണ്? പശ്ചിമഘട്ടത്തെ രണ്ടായി മുറിക്കുന്ന ചുരം ഏതാണ്? ഉത്തരം പാലക്കാട് ചുരമാണ് പശ്ചിമഘട്ടത്തെ രണ്ടായി മുറിക്കുന്ന ചുരം. നെഗറ്റീവ് താപനില രേഖപ്പെടുത്താത്ത സ്കെയിൽ ഏതാണ്? നെഗറ്റീവ് താപനില രേഖപ്പെടുത്താത്ത സ്കെയിൽ ഏതാണ്? ഉത്തരം കെൽവിൻ സ്കെയിലിൽ നെഗറ്റീവ് താപനില രേഖപ്പെടുത്താറില്ല. ത്വക്കിലടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു ഏതാണ്? ത്വക്കിലടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം മെലാനിനാണ് മനുഷ്യ ശരീരത്തിലെ ത്വക്കിലടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു. കൃഷ്ണരാജസാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൃഷ്ണരാജസാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കാവേരി നദിയിലാണ് കൃഷ്ണരാജസാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ഏത് വൈറ്റമിനാണ്? ബ്യൂട്ടി വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത് ഏത് വൈറ്റമിനാണ്? ഉത്തരം വൈറ്റമിൻ ഇ ആണ് ബ്യൂട്ടി വൈറ്റമിൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്താണ് ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം. തക്കാളി, വാഴപ്പഴം എന്നിവയിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? തക്കാളി, വാഴപ്പഴം എന്നിവയിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ഓക്സാലിക് ആസിഡാണ് തക്കാളി, വാഴപ്പഴം എന്നിവയിൽ അടങ്ങിയിരിക്കുന്നത്. ബ്രസീലിന്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരം ആരാണ്? ബ്രസീലിന്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരം ആരാണ്? ഉത്തരം പെലെയാണ് ബ്രസീലിന്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ പുസ്തകത്തിന് പറയുന്ന പേരെന്താണ്? വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ പുസ്തകത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം റെഡ് ഡേറ്റ ബുക്കിലാണ് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നത്. സ്പെയിനിന്റെ ദേശീയ കായിക വിനോദം ഏതാണ്? സ്പെയിനിന്റെ ദേശീയ കായിക വിനോദം ഏതാണ്? ഉത്തരം കാളപ്പോരാണ് സ്പെയിനിന്റെ ദേശീയ കായിക വിനോദം. കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഉത്തരം ആര്യങ്കാവ് ചുരമാണ് കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്നത്. സൂര്യനിൽ നിന്നുമുള്ള താപം ഭൂമിയിലെത്തുന്ന രീതി എങ്ങനെയാണ്? സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിലെത്തുന്ന രീതി എങ്ങനെയാണ്? ഉത്തരം വികിരണങ്ങളായാണ് സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിലെത്തുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.